നവരാത്രിയാഘോഷം നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
നവരാത്രിയാഘോഷം നടക്കുന്ന കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം ലളിത സഹസ്രനാമ പാരായണം, നവരാത്രി ദീപം തെളിയിക്കൽ, സമൂഹാരാധന, ദീപാരാധന, പ്രസാദ വിതരണം എന്നിവ നടക്കും. ആധ്യാത്മിക പരിപാടിയിൽ കഴിഞ്ഞ ദിവസം സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. കൃഷ്ണകൃപ നാരായണീയ സമിതിയുടെ നേതൃത്വത്തിലാണ് നാരായണീയ പാരായണം ഉണ്ടായത്. തുടർന്ന് പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ശിഷ്യൻ സൂര്യനന്ദൻ സംഗീത കച്ചേരി അവതരിപ്പിച്ചു.
അദ്ഭുത ഗണപതിയേ, പ്രേമ ഗണപതിയേ, അദ്ഭുത ഗണപതിയേ, പ്രേമ ഗണപതിയേ ശരണം. അദ്ഭുത ഗണപതിയേ, ദേവദേവേശനും ശ്രീപാർവതിക്കും, ദേവദേവേശനും ശ്രീപാർവതിക്കും മോദമികും ദിവ്യ ബാലകന്യേ.
കളിമേച്ചും കളിച്ചും ചിരിച്ചും
ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും,
ഗോക്കളി മേച്ചും കളിച്ചും ചിരിച്ചും കേളികളാടി വനമാലി.
ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും കേളികളാടി വനമാലി.
വിശക്കുന്ന നേരം പശുവിന്ന കിട്ടിലേ,
വിശക്കുന്ന നേരം പശുവിന്ന കിട്ടിലേ, പാൽ കുടിച്ചു കൈതവശാ.
പാൽമുത്തി കൈതവശ.
വെള്ളിയാഴ്ച വൈകുന്നേരം ലളിത സഹസ്രനാമ പാരായണം, നവരാത്രി ദീപം തെളിയിക്കൽ, സമൂഹാരാധന, പ്രസാദ വിതരണം എന്നിവയെ തുടർന്ന് ശ്രുതിമണ്ടൂർ ആൻഡ് പാർട്ടി സംഗീതാർച്ചന നടത്തി. ആഘോഷത്തിന്റെ പ്രധാന ഘട്ടമായി ക്ഷേത്രത്തിൽ വല്യറ കുടുംബം നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണ ചടങ്ങ് നടക്കും. ഒക്ടോബർ ആറിന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മലയാളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ഗായിക ഡോക്ടർ കെ എസ് ചിത്രയാണ് സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുക. ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള വിവിധ ദിവസങ്ങളിൽ പ്രമുഖരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാവിരുന്നുകളും വിദ്യാരംഭ ദിനത്തിൽ എഴുത്തിനിരുത്തൽ, വാഹനപൂജ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും.
കാനനവാസ കലിയുഗ വരദ കാൽത്തളിരിണക്കയായി തൊഴുന്നേ, നിൻ കാൽത്തളിരിണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, തളിരിണ കൈ തൊഴുന്നേ, നിൻ കാൽത്തളിരിണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ.
മുഖപഞ്ചകമേ, ആറ് ഋതുക്കൾ നിൻ ഉടയാടകളേ, പഞ്ചഭൂതങ്ങൾ നിൻ മുഖപഞ്ചകമേ, ആറ് ഋതുക്കൾ നിൻ ഉടയാടകളേ, പ്രകൃതി പാർവതി നിന്നോട് ചേർന്നു ഏഴടി വച്ചതും സ്വരമാലികയായി സഗമ ധനി സഗമ ധനി സഗമ സ സ നീ ഗ മ സ നി ദ മ ഗ സ നിൻ ദൃഷ്ടി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.